തിരുവനന്തപുരം ജില്ലാ റൂറൽ പോലീസിന്റെ annual sports and games 2024-ന്റെ ഭാഗമായി വർക്കലയിൽ സംഘടിപ്പിച്ച ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ സമാപനം തിരുവനന്തപുരം റേഞ്ച് DIG Ajitha Begum IPS ഉദ്ഘാടനം ചെയ്തു.
മീറ്റിനോടനുബന്ധിച്ചുള്ള ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി നമ്മളിവിടെ കഴിയുകയുണ്ടായി. അതിന്റെ വിന്നേഴ്സ് ഇന്ന് ബഹുമാനപ്പെട്ട റേഞ്ച് DIG മാഡത്തിനോടൊപ്പം പങ്കുചേരുകയും ഇവിടെ ഒരു ചെറിയൊരു ഫ്രണ്ട്ലി മാച്ച് കൂടി നടത്തുന്നുണ്ട്. ഇതിലേക്ക് പങ്കെടുക്കാൻ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ ചടങ്ങിലേക്ക് ആദ്യമായി ഇത്തരം ഒരു പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്ത ബഹുമാന്യയായ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ IPS മാഡത്തിനെ ഈ ചടങ്ങിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ഇതിൽ വിന്നേഴ്സിനോടൊപ്പം തന്നെ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുകയും ഇവിടെ ഒരു ഫ്രണ്ട്ലി മാച്ചിന് വേണ്ടി എത്തിയിരിക്കുന്ന ബഹുമാന്യയായ റേഞ്ച് DIG Ajitha Begum IPS മാഡത്തിനെയും ഈ ചടങ്ങിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് എത്തിച്ചേർന്നിരിക്കുന്ന അഡീഷണൽ SP Vinod സാറിനെയും ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിലേക്ക് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്
Range DIG Shrimati Ajitha Begum IPS madam സ്പോർട്സിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന മാഡമാണ്. ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് IPS triathlon ജയിച്ച് കംപ്ലീറ്റ് ആക്കിയ മാഡമാണ്. സോ നമുക്ക് എല്ലാവർക്കും ഇത്രയും നല്ല ഒരു അഭിമാനമാണ് നമ്മുടെ കേരള കാഡറിലെ മാഡം ഈ ട്രയാത്തലോൺ. ഇത് മൂന്ന് ഇവന്റ്സ് ഉള്ളതാണ് ട്രയാത്തലോണിൽ: സ്വിമ്മിങ്, റണ്ണിങ് ആൻഡ് സൈക്ലിംഗ്. അപ്പോൾ അത് മാരത്തോൺ തന്നെ നമ്മൾ ഒരു 42 കിലോമീറ്റർ മാരത്തോൺ തന്നെ എത്ര വലിയ ടാസ്ക് ആയിട്ട് കാണുന്നത്. നമുക്ക് ഇത് മൂന്നെണ്ണം, swimming and 3.8 kilometers, cycling 180 kilometers and running is 42 kilometers. അപ്പോൾ ഈ മൂന്നെണ്ണം ഒറ്റ കണ്ടിന്യൂസ് ആയിട്ട് അത്രയും എൻഡ്യൂറൻസിന്റെ അങ്ങേയറ്റം ഏറ്റവും അധികം വേൾഡിലെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന എൻഡ്യൂറൻസ് ടെസ്റ്റിന്റെ മാക്സിമം ഉള്ളതാണ് ഈ ട്രയത്ലോൺ. അപ്പോൾ അതിന്റെ പേര് അയൺ മാൻ എന്നാണ്. ആ അയൺ മാൻ കൂടി കംപ്ലീറ്റ് ആക്കിയ നമ്മുടെ റേഞ്ച് DIG Shrimati Ajitha Begum മാമിനെ ഈ ബാഡ്മിന്റൺ സെറിമണി, നമ്മുടെ സെറിമോണിയൽ മാച്ചിന് വേണ്ടി ഇവിടെ വന്ന് ചേർന്ന് നമ്മളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ എത്തിയതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. മാമിനെ എല്ലാവരെയും അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ നമ്മൾ ബാഡ്മിന്റൺ സ്പോർട്ടിന്റെ കളിക്കുന്ന അത്ലീറ്റ്സ് ഉണ്ട്, പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ പോലീസിൽ തന്നെ ഈ മാച്ച് ജയിച്ചവരുണ്ട്, പങ്കെടുത്തവരുണ്ട്. പോലീസ് വർക്കല സബ് ഡിവിഷനിലെ എല്ലാ പോലീസ് അംഗങ്ങളും ഉണ്ട്. മാമിനെ എല്ലാവരെയും അഡ്രസ്സ് ചെയ്യാൻ ക്ഷണിക്കുന്നു.
എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഫ്രണ്ട്ലി മാച്ചും നിങ്ങളുടെ ട്രിവാൻഡ്രം റൂറൽ ജില്ലയുടെ ക്ലോസിംഗ് സെറമണി, ബാഡ്മിൻ്റൻ്റെ ക്ലോസിംഗ് സെറമണിയിൽ പങ്കെടുക്കാൻ ചാൻസ് കിട്ടിയതിൽ വളരെ സന്തോഷം. നിങ്ങൾ എല്ലാവരെയും മീറ്റ് ചെയ്യുന്നതിലും വളരെ സന്തോഷമുണ്ട്. സോ പോലീസ് അത്ലറ്റിക്സ് പോലീസിൻ്റെ വേറെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ അത്ലറ്റിക്സും സ്പോർട്സും അവരുടെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് കാണാറില്ല. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചോളം യൂണിഫോം വെയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമാവണം. So that's a responsibility for us. ആ യൂണിഫോം ക്യാരി ചെയ്യുമ്പോൾ ആ ഒരു ലെവൽ ഓഫ് ഫിറ്റ്നസ് വേണം നമുക്ക്. സോ ഏതെങ്കിലും ഒരു സ്പോർട്സ് ആക്ടിവിറ്റീസ് തീർച്ചയായിട്ടും എൻഗേജ്ഡ് ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വർഷവും എല്ലാ ഡിസ്ട്രിക്ട്സിലും, ഇവിടെ മാത്രമല്ല, വേൾഡ് ഓവർ പോലീസ് ഗെയിംസ് ഉണ്ട്, നാഷണൽ പോലീസ് ഗെയിംസ് ഉണ്ട്, സ്റ്റേറ്റ് ലെവൽ, ഡിസ്ട്രിക്ട് ലെവലിൽ ഇങ്ങനെ പോലീസ് ഗെയിംസ് കളിക്കാറുണ്ട്. ടൂർണമെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ പോലീസ് ഓഫീസേഴ്സ്ക്കും my best wishes. Congratulations to all the winners. Suppose നിങ്ങൾ വിൻ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, become much more stronger, work more hard and
ഇനി നല്ല ഒരു മോട്ടിവേഷണൽ സ്പീച്ച് കൂടി നമുക്ക് കിട്ടി. ഏതായാലും ഇവിടെ വന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കുകയും നമുക്കിവിടെ വന്ന് എല്ലാവരും ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് സംസാരിക്കുകയും ചെയ്ത മാഡം ഇനി ഒരു ഫ്രണ്ട്ലി മാച്ചിലുണ്ട്. മാഡത്തിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തദവസരത്തിൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ IPS, additional police superintendent Vinod C, DYSP Manjulal എന്നിവരും പങ്കെടുത്തു. തുടർന്ന് അജിത ബീഗവും കിരൺ നാരായണനും ഫ്രണ്ട്ലി മാച്ചും നടത്തി. ഇരു ടീമുമായി കടക്കാവൂർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ സജീർ, കല്ലമ്പലം സ്റ്റേഷനിലെ അനീഷ് എന്നിവരും പങ്കെടുത്തു. വർക്കല SHO Praveen, Ayiroor SHO Shyamkumar, Kallambalam SHO R Sivakumar, സ്റ്റേഷനിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും വർക്കല SN കോളേജിലെ NSS വോളണ്ടിയേഴ്സും പരിപാടിയിൽ പങ്കെടുത്തു. Beacon news, Varkala.